കോൺഗ്രസ് നേതാവും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധിയുടെ വാഹന വ്യൂഹത്തിന് തടസ്സം സൃഷ്ടിച്ച യുവാവിന്റെ പേരിൽ മണ്ണുത്തി പോലീസ് കേസെടുത്തു. വാഹനവ്യൂഹം ഹോൺ മുഴക്കിയത് ഇഷ്ടപ്പെടാതെ ഇയാൾ വഴിയിൽ വണ്ടി കയറ്റിയിടുകയായിരുന്നു. മണ്ണുത്തി ബൈപ്പാസ് ജംഗ്ഷനു സമീപം ശനിയാഴ്ച രാത്രി 9:30-യോടെയാണ് സംഭവം. തൃശൂർ എളനാട് മാവുങ്കൽ വീട്ടിൽ അനീഷ് എബ്രഹാമിന്റെ പേരിലാണ് കേസ്. ഇയാളുടെ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വണ്ടൂരിൽ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുകയായിരുന്നു പ്രിയങ്ക. പ്രിയങ്കയുടെ വാഹനവ്യൂഹം ഹോണടിച്ചത് ഇഷ്ടപ്പെടാതെ ഇയാൾ കാർ മുന്നിൽ ബ്ലോക്കിടുകയായിരുന്നു. വാഹനം മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ പോലീസിനോട് തട്ടിക്കയറുകയും ചെയ്തു. ലക്ഷങ്ങൾ ഫോളോവേഴ്സുള്ള യൂട്യൂബറാണെന്നും തടയാൻ ശ്രമിക്കരുതെന്നുമാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. വാഹനവ്യൂഹത്തിന് നേരെ മനഃപൂർവ്വം ജീവന് അപകടം വരുത്തും വിധം കാർ ഓടിച്ചു കയറ്റിയെന്നാണ് കേസ്. Z+ category സുരക്ഷയുള്ള നേതാവാണ് പ്രിയങ്ക ഗാന്ധി.